We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിദ്യാഭ്യാസ അപ്ഡേറ്റുകളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് VHSCയുടെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് നോക്കാനുള്ള സൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ അത് സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അവധിയായിരുന്നു. ABVPയുടെ വിദ്യാഭ്യാസ ബന്ദ് കേരളത്തിലാകമാനം അവർ നടപ്പിലാക്കുകയും ചെയ്തു. ചിലപ്പോൾ അവധി കിട്ടാത്ത സ്കൂളുകളുണ്ട് എങ്കിൽ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, നാളെ എന്തെങ്കിലും അവധി ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യം. സ്വാഭാവികമായിട്ടും 2 ദിവസം, ശനിയാഴ്ച, ഞായറാഴ്ച, അതിനുശേഷം ഇന്ന് തിങ്കളാഴ്ച വിദ്യാഭ്യാസ ബന്ദ്, ഇതൊക്കെ നിൽക്കുന്ന സമയത്ത് അവധിയുടെ ഒരു ആലസ്യത്തിലാണ്. അപ്പോൾ നാളെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി വിദ്യാർത്ഥികൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും മഴയുടെ സീസണാണ്. അപ്പോൾ മഴയോ അല്ലെങ്കിൽ എന്തെങ്കിലും സമരമോ നാളെ ഉണ്ടോ എന്നുള്ള ചോദ്യം വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിലവിൽ അങ്ങനെ മക്കളുമാരാരും പ്രതീക്ഷിക്കേണ്ട, ഇതുവരെ അങ്ങനെ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ നാളെ മഴയുടെ ഒക്കെ ആ ഒരു ശമനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ അവധിക്കുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കൃത്യമായിട്ട് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ, not complete ആക്കാനുണ്ട് എങ്കിൽ എല്ലാം കൃത്യമായിട്ട് കംപ്ലീറ്റ് ആയിക്കൊള്ളുക. നാളെ സ്കൂളിൽ പോകണം. കാരണം അവധിക്കുള്ള യാതൊരു സാധ്യതയുമില്ല. വിദ്യാഭ്യാസ ബന്ദ്, ഹർത്താൽ അല്ലെങ്കിൽ പണിമുടക്ക് അങ്ങനെയുള്ള ഒന്നും തന്നെയില്ല. മഴ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ മഴ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് നാളെ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും വളരെ എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. ഫോളോ ചെയ്യുക. ബൈ.